മഴക്കാലം എത്തിയതോടെ അതിഥികളുടെ വരവാണ്. ദിനം പ്രതി അതിഥികളുടെ വാർത്തകളും പുറത്തു വരികയാണ്. ഇപ്പോഴിതാ കേടായ വാഷിംഗ് മെഷീനകത്ത് പത്തി വിടർത്തി നിൽക്കുന്ന ഒരു കുഞ്ഞു മൂർഖൻ പാമ്പിന്റെ ഞെട്ടിക്കുന്ന വാർത്തയും പുറത്തു വരുന്നു. വീടും പരിസരവും മാത്രമല്ല, വീടിനകത്ത് തുണികൾക്കിടയിലും ഒളിച്ചിരിക്കുന്ന ഈ അതിഥി നമ്മുടെ ജീവന് തന്നെ ആപത്തുണ്ടാകുമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിലെ ഒരു വീട്ടിലെ വാഷിംഗ് മെഷീനിൽ നിന്നാണ് കുഞ്ഞൻ മൂർഖനെ പിടികൂടിയിരിക്കുന്നത്. വാഷിംഗ് മെഷീനിൽ വസ്ത്രം അലക്കാനിട്ട വീട്ടുകാരാണ് ഈ മൂർഖൻ പാമ്പിനെ കണ്ടത്. കണ്ണൂർ തളിപ്പറമ്പ് പൂക്കോത്ത് വീട്ടിൽ ബാബുവിന്റെ വീട്ടിലാണ് സംഭവം. അലക്കുന്നതിനായി വാഷിംഗ് മെഷീൻ തുറന്നപ്പോഴാണ് പാമ്പിനെ ഉള്ളിൽ കണ്ടതെന്നാണ് ബാബു പറയുന്നത്. കഴിഞ്ഞ ദിവസം ചാലിശ്ശേരിയിലെ ഒരു വീട്ടിലെ കിളിക്കൂട്ടിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടിയിരുന്നു. പുലിക്കോട്ടിൽ മേരിയുടെ വീട്ടിലാണ് കിളിക്കൂട്ടിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. കിളികൾക്ക് തീറ്റ കൊടുക്കാൻ ചെന്നപ്പോഴാണ് മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയതും. തുടർന്ന് പാമ്പ് പിടുത്തക്കാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവരെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് മറ്റൊരു വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മഴക്കാലം എന്നത് ശ്രദ്ധ പുലർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മാത്രമല്ല, മഴക്കാലത്തേറെ വെല്ലുവിളിയാകുന്നത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന പാമ്പുകളുടെ ശല്യം തന്നെയാണ്. ഇത്തരത്തിൽ നിരവധി വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ദൃശ്യം ഇക്കഴിഞ്ഞ നാളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. അതായത് ഒരു ഷൂവിനുള്ളിൽ പാമ്പ് കയറിക്കൂടുന്നതും ഷൂ അവിടെ നിന്ന് അനക്കി മാറ്റുമ്പോൾ ആ പാമ്പ് പത്തി വിടർത്തി പുറത്തേക്ക് വരുന്നതാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ദൃശ്യങ്ങൾ. പ്രൊഫഷണൽ പാമ്പ് പിടുത്തക്കാരനായ രാജസ്ഥാൻ സ്വദേശി നീരജ് പ്രജാപത് എന്ന ആളുടെ വീഡിയോ ആണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. അതേസമയം മഴക്കാലം എത്തിയതോടെയാണ് വിഷപാമ്പുകളെ നാം കരുതിയിരിക്കേണ്ടത്. കേരളത്തിൽ കാലവർഷം എത്തി നിൽക്കുമ്പോൾ നമുക്ക് പിടിപെടുന്ന അസുഖങ്ങളെ പോലെ തന്നെ ഇഴജന്തുക്കളെ നാം ഏറെ ഭയക്കണം. നിരവധി പേരാണ് പ്രതിവർഷം പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. മഴ ശക്തിപ്പെടുന്നതോടെ മാളങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് പാമ്പുകൾ പുറത്തേക്കിറങ്ങുക. മാളങ്ങളിൽ വെള്ളം കയറുന്നതോടെ പാമ്പുകൾ ജനവാസ പ്രദേശങ്ങളിലേക്ക് എത്തും. പലപ്പോഴും വീട് അല്ലെങ്കിൽ വിറകുപുര തുടങ്ങി ആൾപെരുമാറ്റമുള്ള ഇടങ്ങൾ പാമ്പുകൾ താവളമാക്കുന്ന സ്ഥിതിയുണ്ട്. വീടും പരിസരവും ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ അവ അപകടങ്ങൾ വിളിച്ചു വരുത്തും. മൂർഖൻ, രാജവെമ്പാല, ശംഖുവരയൻ എന്നിവയാണ് നമ്മുടെ നാട്ടിലെ പ്രധാനമായ വിഷപ്പാമ്പുകൾ. ഈ പാമ്പുകൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പലപ്പോഴും പാദരക്ഷകൾക്കകത്ത് തണുപ്പ് തേടി പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്. അശ്രദ്ധ കാരണം ഇത് വലിയ അപകടങ്ങൾക്ക് തന്നെ കാരണമാകും. അത് മാത്രമല്ല, ഷൂസ് അടക്കമുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ പരിശോധിച്ച് ഇഴജന്തുക്കളൊന്നും തന്നെ അതിനകത്ത് കയറിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ മാത്രം അത് ധരിക്കുക. വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ പലപ്പോഴും വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറിപ്പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ മാത്രം ഓടിക്കുക. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പാമ്പുകൾ ചുരുണ്ട് കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ കുന്നുകൂട്ടിയിടാതിരിക്കുക. മഴക്കാലത്ത് പൊഴിയുന്ന ഇലകൾക്കിടയിലും തണുപ്പകറ്റി പാമ്പുകൾ കിടക്കാറുണ്ട്. അതിനാൽ സൂക്ഷിച്ച് മാത്രം നടക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. മഴക്കാലത്ത് വീടിനകത്ത് പാമ്പുകൾ പല വിധേനയും ഇഴഞ്ഞെത്താൻ സാധ്യത ഏറെയാണ്. അതിനാൽ വീട്ടുപകരണങ്ങൾ ഉയർത്തുമ്പോഴും മറ്റും സൂക്ഷ്മത പാലിക്കുക. പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വൈക്കോൽ തുടങ്ങി പാമ്പിന് കയറിയിരിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം നീക്കം ചെയ്യുക. പാമ്പ് കടിയേറ്റാൽ ഒട്ടും വൈകാതെ ഉടൻ തന്നെ ചികിത്സ തേടുക. നിങ്ങളുടെ വീടിലോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലോ എപ്പോഴെങ്കിലും പാമ്പിനെ കണ്ടെത്തുകയോ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിവില്ലെങ്കിൽ വന്യജീവി രക്ഷാപ്രവർത്തനത്തിലെ വിദഗ്ധരുമായി ബന്ധപ്പെടുക. സ്വന്തമായി പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കരുത്. വിദഗ്ധരും പ്രൊഫഷണലുകളും എത്തുന്നതുവരെ കാത്തിരിക്കുക. പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിൽ വിദഗ്ധരല്ലാത്തവർ പലപ്പോഴും പാമ്പിന്റെ കടിയേൽക്കാറുണ്ട്. ജീവൻ അപകടത്തിലാക്കി സ്വയം പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നതും ഒഴിവാക്കുക. മാത്രമല്ല, വിഷപ്പാമ്പുകളുടെ കടിയേറ്റാൽ പരിഭ്രമിക്കാതിരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഓടരുത്. വിഷം പെട്ടെന്ന് ശരീരത്തിലാകെ വ്യാപിക്കാൻ ഇതിന് കാരണമാകും. പാമ്പ് കടിയേറ്റാൽ മുറിവിന്റെ മുകൾ ഭാഗം മുറുകെ കെട്ടുക. അതുവഴി വിഷം ശരീരഭാഗങ്ങളിലേക്ക് കയറില്ല. അപകട സാധ്യത അല്പം കുറവാണ്. കടിയേറ്റ ഭാഗം ഹൃദയത്തിന്റെ താഴെ വരുന്ന രീതിയിൽ വെക്കുക. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. News desk Karma News.